ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ എന്നേക്കുമായി തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ 10 പൈസ ചിലവില്ലാതെ തന്നെ ഇവകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒരു തീപ്പെട്ടി മാത്രമാണ്. തീപ്പെട്ടി ഉണ്ടെങ്കിൽ എത്ര വലിയ പാറ്റാശല്യവും പല്ലിശല്യവും ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആകുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. കുറേ നാൾ നമ്മൾ കുടയൊക്കെ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ട് പിന്നീട് നമ്മളത് എടുക്കുന്ന സമയത്ത് അത് നിവർത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് പഴയ കുടയൊക്കെ ആണെങ്കിൽ പറയുക കൂടി വേണ്ട, നമുക്ക് പെട്ടെന്നൊന്നും അത് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. കുടയുടെ കമ്പിയുടെയൊക്കെ ആ ഭാഗത്ത് തുരുമ്പൊക്കെ പിടിച്ച് നല്ല ടൈറ്റായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലൊരു മെഴുകുതിരി മാത്രം മതി. എത്ര പഴയ കുടയും ആയിക്കോട്ടെ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് പറ്റും. കുടയുടെ കമ്പിയുടെ ടൈറ്റായിട്ടിരിക്കുന്ന ഭാഗത്തും തുരുമ്പ് പിടിച്ചിട്ടുള്ള ഭാഗത്തുമൊക്കെ ഇതുപോലെ മെഴുകുതിരി വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്കത് നല്ല സ്മൂത്താക്കിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദേ ഇതുപോലെ കുടയുടെ ഉൾഭാഗത്തൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെയൊക്കെ കുടയാണെങ്കിൽ സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് സ്കൂൾ തുറക്കുന്ന സമയത്താണ് കുട എടുക്കുന്നത്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്താണ് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് പരിഹരിക്കുന്നതിനായിട്ട് ഇതുപോലൊരു മെഴുകുതിരി മാത്രം മതി. കടകളിലൊന്നും കൊണ്ട് നിങ്ങൾ ശരിയാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ എത്ര പഴയ കുടയും നമുക്ക് പുതിയതാക്കി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പം നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഫുഡൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇതുപോലുള്ള കാസ്ട്രോളൊക്കെ കുറേ നാൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ട് പിന്നെ ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഒരു ബാഡ് സ്മെല്ലായിരിക്കും. നമ്മൾ എന്തൊക്കെ ലിക്വിഡ് ഉപയോഗിച്ച് കഴുകിയെന്ന് പറഞ്ഞാലും ആ ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്നൊന്നും പോയി കിട്ടാറില്ല. അങ്ങനെയുള്ള സമയത്ത് ദേ ഇതുപോലെ ഒരു പേപ്പർ അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. എത്ര വലിയ സ്മെല്ലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ ബാഡ് സ്മെല്ലും നമുക്ക് പാത്രം കഴുകാതെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഫ്രിഡ്ജിനകത്ത് പലതരം ഫുഡുകൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരല്ലേ. ഒരുപാട് ഫുഡൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിനകത്ത് എപ്പോഴും ഒരു ബാഡ് സ്മെല്ല് നിറഞ്ഞു നിൽക്കുന്നതായിട്ടുണ്ട്. അത് പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിനുള്ള ഒരു കിടില സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ചെറിയൊരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. എന്നിട്ട് ആ നാരങ്ങയും അതുപോലെ തന്നെ ആ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 3-4 കഷ്ണം ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സൂത്രം ഫ്രിഡ്ജിനകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സഹായിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര ഫുഡ് നിറച്ച് വെച്ചെന്ന് പറഞ്ഞാലും ഫ്രിഡ്ജിനകത്ത് ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവുകയില്ല. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ഞാനിവിടെ ആ ബൗള് ചെറിയൊരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടപ്പിനകത്ത് ചെറിയൊരു ഹോളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്പൺ ആക്കിയിട്ടും ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് നമ്മൾ എത്ര തിക്കി നിറച്ച് സാധനങ്ങൾ വെച്ചാലും ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവുകയില്ല. ഇനി നമുക്ക് ഇന്നത്തെ മെയിനായിട്ടുള്ള ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് തീപ്പെട്ടിയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തീപ്പെട്ടി. ഈ ഒരു തീപ്പെട്ടി ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പല്ലിയും പാറ്റയും ഈച്ചയെ വരെ നമുക്ക് എളുപ്പത്തിൽ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു 2-3 ടിപ്സ് കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വീട്ടിലെ പാറ്റയും പല്ലിയും ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഓടിക്കുന്നതിനുള്ള ഒരു സൂത്രം കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് തീപ്പെട്ടിക്കോലാണ്. ഞാനിവിടെ കുറച്ച് തീപ്പെട്ടിക്കോൽ ഇതുപോലെ ഒരു പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മരുന്ന് മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ പേപ്പറിലേക്ക് തീപ്പെട്ടിക്കോല് ഒന്ന് അടുക്കി പെറുക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു കല്ല് വെച്ചിട്ട് ഇടിച്ച് ഇതിൻ്റെ മരുന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബ്ലേഡ് വെച്ചോ കത്തി വെച്ചോ ഇതിൻ്റെ മരുന്ന് മാത്രമായിട്ട് ചീകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ ആ തീപ്പെട്ടിക്കോലിൽ നിന്ന് മരുന്ന് മാത്രമായിട്ട് ഞാനിവിടെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് നമ്മുടെ വീട്ടിലെ പല്ലിയും പാറ്റയും ഒക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കാതെയൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അതിലേക്ക് ഞാനിവിടെ 2 ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് പൊടിച്ച് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പാറ്റയ്ക്കും പല്ലിക്കുമൊക്കെ കഴിക്കാവുന്ന രീതിയിൽ നല്ല തരിതരിയായിട്ട് കൈകൊണ്ട് തന്നെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഞാനിവിടെ ബിസ്ക്കറ്റ് നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ബ്രെഡിൻ്റെ പൊടിയോ റസ്കിൻ്റെ പൊടിയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിവിടെ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ തീപ്പെട്ടിയുടെ പൊടി ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഈ മരുന്ന് എല്ലാ ഭാഗത്തു നിന്നും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വീട്ടിലെ പല്ലിയും പാറ്റയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇവകളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് ഇതുപോലെ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന പാത്രങ്ങളോ അല്ലെങ്കിൽ പേപ്പറോ ഒക്കെ ഉപയോഗിച്ചിട്ട് പാറ്റയും പല്ലിയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. രാത്രിയിലൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ബിസ്ക്കറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന പാറ്റയും പല്ലിയും ഒക്കെ അത് പെട്ടെന്ന് തന്നെ വന്ന് കഴിക്കുകയും അതിനകത്ത് ചേർത്തിരിക്കുന്ന തീപ്പെട്ടിയുടെ ആ മരുന്ന് ഒരല്പം വയറ്റിലേക്ക് എത്തിയാൽ മതി. പിന്നീട് അത് വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊള്ളുക. ഒരു പാറ്റയും പല്ലിയും പോലും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇവകളെ മൊത്തത്തിൽ തുരത്താനായിട്ട് സാധിക്കും.
ഇനി നമുക്ക് തീപ്പെട്ടി ഉപയോഗിച്ചിട്ടുള്ള രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാറ്റയ്ക്കും പല്ലിക്കും എലികൾക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാണ്. അത് എവിടെ വെച്ചാലും അത് വന്ന് കുടിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലെ എലികളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ കുറച്ച് കഞ്ഞിവെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു കപ്പോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് തീപ്പെട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മരുന്ന് മാത്രമായിട്ട് വേർതിരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെയൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ 2-3 തവണയൊന്ന് കഞ്ഞിവെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിക്കുന്ന സമയത്ത് ആ തീപ്പെട്ടിയിലെ മരുന്ന് മുഴുവനും ആ കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ ഞാൻ 2-3 തവണ തിളപ്പിച്ചപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഗുളിക കഞ്ഞിവെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആവി ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതെ നമുക്കിത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇങ്ങനെ അടച്ചു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് ചേർത്തിരിക്കുന്ന തീപ്പെട്ടിക്കൊല്ലിന്റെയും പാരസെറ്റമോളിന്റെയും ഗുണങ്ങൾ ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതിരിക്കാനാണ്. അപ്പോൾ അതേ കുറച്ച് നേരം കഴിഞ്ഞ് വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തെ ആ മരുന്നൊക്കെ നന്നായിട്ട് ഇതിനകത്തേക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് എലികൾക്കും പാറ്റകൾക്കുമൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ആ തീപ്പെട്ടിയുടെ കമ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പാറ്റകളും പല്ലികളും ഒക്കെ വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഓരോ അടപ്പുകളിലാക്കിയിട്ട് ഒഴിച്ചു വെച്ച് കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളമായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വന്ന് കുടിക്കുന്നതായിരിക്കും. കുടിക്കുന്നത് മൂലം അതിനകത്തേക്ക് ആ തീപ്പെട്ടിയുടെയും അതുപോലെ പാരസെറ്റമോളും ഒക്കെ വയറ്റിനകത്താകുകയും പിന്നീട് അതിന് പരവേശമുണ്ടാവുകയും വെള്ളം കുടിക്കുന്നത് മൂലം വയറ് വീർത്ത് ചത്തുപോവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ 3 പാത്രങ്ങളിലാക്കിയിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ ഒരുപോലെ ഓടിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ രാത്രി സമയങ്ങളിൽ ഇതുപോലെ എലികളൊക്കെ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുത്താൽ മാത്രം മതി. കഞ്ഞിവെള്ളത്തിന്റെ മണം അടിക്കുമ്പോഴേ എലികൾ വന്ന് പെട്ടെന്ന് തന്നെ കുടിച്ചോളും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് ഞാനിവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അവിടെയും കൗണ്ടർ ടോപ്പിൻ്റെ അവിടെയൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ രാത്രി സമയങ്ങളിൽ എത്ര ക്ലീനാക്കിയിട്ട് കിടന്നെന്ന് പറഞ്ഞാലും രാത്രിയാകുമ്പോഴേക്കും പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം ഈ ഭാഗങ്ങളിൽ വളരെ കൂടുതലായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെ 1-2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ വീട്ടിൽ നിന്ന് പാറ്റയും പല്ലിയും പൂർണ്ണമായിട്ടും തന്നെ ഓടിക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് നമുക്ക് തീപ്പെട്ടി ഉപയോഗിച്ചിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രം കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് വെള്ളം മാത്രമാണ്. കുറച്ച് വെള്ളം ഞാനിവിടെ അടുപ്പത്ത് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതുപോലെ കുറച്ച് തീപ്പെട്ടിക്കോൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നത് പല്ലികളെയും പാറ്റകളെയും ഈച്ചകളെ വരെ പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സ്പ്രേ ആണ്. അപ്പോൾ ഇതേ വെള്ളം ഇതുപോലെ നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. ആ തീപ്പെട്ടിയിലെ മരുന്നെല്ലാം ആ വെള്ളത്തിൽ മിക്സായി അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് നന്നായിട്ട് പുറത്തേക്ക് വരത്തക്ക രീതിയിൽ വേണം നമ്മളിങ്ങനെ ചെയ്യാൻ.
അപ്പോൾ ഇതേ വെള്ളം ഒന്ന് 2-3 തവണ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ആ മരുന്നൊക്കെ വെള്ളത്തിലൊന്ന് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തെ ആ കമ്പൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു ബോട്ടിലേക്കോ മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതേ തീപ്പെട്ടിയുടെ കമ്പൊക്കെ ഞാനിവിടെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊരു ബോട്ടിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. നമ്മളിത് ഇളക്കുന്ന സമയത്ത് തന്നെ ആ തീപ്പെട്ടിയുടെ ഒരു ബാഡ് സ്മെല്ല് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് പാറ്റയും പല്ലികളും ഒന്നും കൂടുതലായിട്ട് വരികയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അവകളെ തുരത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ഇളക്കി വെച്ചിരിക്കുന്ന ആ വെള്ളം ഇതുപോലൊരു ബോട്ടിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ സാധാ ബോട്ടിലെടുത്തിട്ട് അതിന് ഹോൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. പല്ലികളെയും പാറ്റകളെയും മാത്രം ഓടിക്കാനല്ല, വീട്ടിലുള്ള ഈച്ചശല്യം ഒഴിവാക്കാനും ഈ ഒരു മരുന്ന് വളരെ നല്ലതാണ്. ഇനി ഇത് നമുക്ക് രാത്രി സമയങ്ങളിൽ നമ്മൾ ക്ലീൻ ആക്കിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒക്കെ അവിടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റകളെയും പല്ലികളെയും പൂർണ്ണമായിട്ടും തന്നെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ 2-3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക, എങ്കിലേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുകയുള്ളൂ. ഇങ്ങനെ നിങ്ങൾ 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പാറ്റ പോലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു വെള്ളം നമുക്ക് പാറ്റയും പല്ലിയും ഓടിക്കാൻ മാത്രമല്ല, വീട്ടിലുള്ള ഈച്ചകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സഹായിക്കും. വീട്ടിൽ നിങ്ങൾ പച്ചക്കറി കൃഷിയും അതുപോലെ പൂന്തോട്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിനകത്ത് പ്രാണികളുടെയൊക്കെ ശല്യമുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, നമുക്ക് പെട്ടെന്ന് തന്നെ അവകളെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ വളരെ ഈസി ആയിട്ട് തന്നെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പൂർണ്ണമായിട്ടും ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. ഒരു തീപ്പെട്ടി മാത്രമുണ്ടെങ്കിൽ യാതൊരു ചിലവുമില്ലാതെ വീട്ടിൽ നിന്ന് ഇവകളെയൊക്കെ ഓടിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.